ബാക്കി വന്ന ചോറ് വെച്ച് വീശിയടിക്കാതെ നല്ല soft പൊറോട്ട ഉണ്ടാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒത്തിരി ലെയറുള്ള ഈ ഒരു പൊറോട്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം ഉച്ചയ്ക്ക് വെച്ച ചോറാണ് കേട്ടോ. അത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത ഈ ഒരു ചോറ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. രണ്ട് കപ്പ് മൈദയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുറേശ്ശെ മാത്രം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ ചപ്പാത്തിയുടെ മാവ് പോലെ കുഴച്ചെടുക്കണം. ഒത്തിരി ഒന്നും നമുക്കിതിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിൽ കയ്യിലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇതിനെ ഓരോ ഉരുളകളായിട്ട് മാറ്റാം. ഞാൻ രണ്ട് കപ്പ് മൈദ കൊണ്ട് നമ്മൾക്ക് ആറ് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ അതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതിനെ പരത്തിയെടുക്കാം. ഒട്ടും തന്നെ നമുക്ക് പാടില്ലാതെ ലെയർ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ ഡോ ആയിട്ട് എടുത്ത് മൈദയിൽ ഇതുപോലെ മുക്കി നമുക്കിതിനെ പരത്തിയെടുക്കാം. സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെയാണ് കേട്ടോ ആദ്യം നമ്മളിതിനെ പരത്തിയെടുക്കേണ്ടത്. എന്നാലാണ് ആ ഒരുപാട് ഇങ്ങനെ ലെയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ചപ്പാത്തിയുടെ പല വലിപ്പത്തിൽ തന്നെ നന്നായിട്ട് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൈദ ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് രണ്ട് സൈഡ് പിടിച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇതിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കാം കേട്ടോ, ഈ ഒരു രീതിയിൽ. എന്നാലാണ് ലെയർ കിട്ടുള്ളൂ. എന്നിട്ട് ഇതിനിങ്ങനെ ഉരുട്ടിയെടുക്കണം. നമ്മൾക്കൊരു കത്തി വെച്ച് ഇതിൻ്റെ സെൻറ്റർ പോയിന്റിലൊന്നിങ്ങനെ മുറിച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഒത്തിരി ലെയർ കിട്ടുന്നത്. ഈ ഒരു രീതിയിൽ മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ലെയറായിട്ട് കിട്ടും നമുക്ക്. രണ്ട് ലെയറായിട്ട് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിനായിട്ട് ചപ്പാത്തി കുഴ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇടയിലിടയിലൊക്കെ ഞാൻ കൈ വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് നല്ല ചൂടായിട്ടുള്ള ദോശച്ചട്ടിയിലോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിലിടയിലൊക്കെ സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ ഇതിനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലാണ് ആ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കണം. എന്നാലാണ് ലെയറൊക്കെ കിട്ടുള്ളൂ. ശരിക്കും വീശി അടിച്ച പൊറോട്ടേനെക്കാട്ടിലും നല്ല ലെയറുകളുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്.